Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. National means cum merit scholarship പരീക്ഷയുടെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. NMMSE കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നടപ്പിലാക്കി വരുന്ന പദ്ധതിയായ National means cum merit സ്കോളർഷിപ്പിന് അർഹരായ കുട്ടികളെ കണ്ടെത്തുന്നതിനുള്ള പരീക്ഷയിൽ പങ്കെടുക്കുന്നതിലേക്കായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. സംസ്ഥാനത്തെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ 2025-26 അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് National means cum merit scholarship പരീക്ഷയിൽ പങ്കെടുക്കാൻ കഴിയുക. പരീക്ഷാ ഭവന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ nmmse.kerala.gov.in മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ഈ പരീക്ഷയിൽ അർഹരാവുന്ന കുട്ടികൾക്ക് 9, 10, 11, 12 എന്നീ ക്ലാസുകളിൽ പ്രതിവർഷം 12,000 രൂപ വെച്ച് സ്കോളർഷിപ്പ് ലഭിക്കും. അപേക്ഷ സമർപ്പണം 13/10 മുതലാണ് ഓൺലൈൻ വഴി അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 27/10 ആണ്. അപേക്ഷകർക്ക് സ്വന്തമായോ അല്ലെങ്കിൽ സ്കൂൾ മുഖാന്തിരമോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷയുടെ പ്രിന്റ് ഔട്ടും അനുബന്ധ രേഖകളും സ്കൂൾ പ്രഥമ അധ്യാപകന് വെരിഫിക്കേഷനായി സമർപ്പിക്കണം. അപേക്ഷയുടെ ഹാർഡ് കോപ്പി പരീക്ഷാ ഭവനിലേക്ക് അയക്കേണ്ടതില്ല. മറ്റു നിർദ്ദേശങ്ങൾ നോക്കാം. സംസ്ഥാനത്തെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ 2025-26 അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് National means cum merit scholarship പരീക്ഷയിൽ പങ്കെടുക്കാൻ കഴിയുക. സംസ്ഥാന സർക്കാർ നടത്തുന്ന റെസിഡൻഷ്യൽ സ്കൂളുകൾ, മറ്റ് അംഗീകൃത സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയം, ജവഹർ നവോദയ വിദ്യാലയം എന്നിവിടങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയില്ല. അപേക്ഷിക്കുന്നവർ 2024-25 അധ്യയന വർഷത്തിൽ ഏഴാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയിൽ 55% മാർക്കിൽ കുറയാതെ നേടിയിരിക്കണം. SC ST വിദ്യാർത്ഥികൾക്ക് 50% മതിയാവും. രക്ഷകർത്താക്കളുടെ വാർഷിക വരുമാനം 3.5 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. സംസ്ഥാനത്തെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് National means cum merit സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. അതുകൊണ്ട് NMMS പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ തുടർന്നുള്ള ക്ലാസുകളിലും ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്നെങ്കിൽ മാത്രമേ ഈ സ്കോളർഷിപ്പ് തുക അനുവദിക്കുകയുള്ളൂ. ഗ്രേഡ് അടിസ്ഥാനത്തിലാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് ആവശ്യമായ രേഖകൾ എന്തെല്ലാം? ഒന്ന്, വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വാർഷിക വരുമാനം 3.5 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. വരുമാന സർട്ടിഫിക്കറ്റ് ഒരു കൊല്ലത്തിനുള്ളിലായിരിക്കണം. 100 KBക്കുള്ളിൽ PDF ആയി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് SC ST വിഭാഗത്തിലെ കുട്ടികൾക്കാണ് അത് വേണ്ടത്. ഭിന്നശേഷിക്കാരാണെങ്കിൽ 40%-ൽ കുറയാത്ത ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അംഗീകൃത മെഡിക്കൽ ബോർഡിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതുകൂടാതെ 6 മാസത്തിനുള്ളിൽ എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത് 150 200 പിക്സലിന് 20 KB 30 KBക്കുള്ളിലും വരേണ്ടത് JPG ഫയലുമായിരിക്കും. പരീക്ഷ സിലബസ് നോക്കാം. 90 മിനിറ്റ് വീതമുള്ള രണ്ട് പാർട്ടുകളായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. Part A mental ability test, part scholastic aptitude test. Mental ability test മാനസിക ശേഷി പരിശോധിക്കുന്ന 90 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ചോദ്യങ്ങളിൽ സാദൃശ്യം കണ്ടെത്തൽ, വർഗീകരിക്കൽ, സംഖ്യാശ്രേണികൾ, പാറ്റേണുകൾ തിരിച്ചറിയൽ, മറഞ്ഞിരിക്കുന്ന രൂപങ്ങൾ കണ്ടെത്തൽ എന്നിങ്ങനെ വിവിധ മേഖലകൾ ഉൾപ്പെടും. ഉദാഹരണം, താഴെ തന്നിരിക്കുന്ന ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? 1, 4, 10, 22. ഒറ്റയാനെ കണ്ടെത്തുക. ചുവപ്പ്, മഞ്ഞ, പച്ച, നീല. അതുപോലെ ഈ രീതിയിൽ പാറ്റേണുകളും ഉണ്ടായിരിക്കും. ഇവയുടെ ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യുക. സാറ്റ് 7, 8 ക്ലാസ്സുകളിലെ സോഷ്യൽ സയൻസ് 35 മാർക്കിന്, അടിസ്ഥാന ശാസ്ത്രം 35 മാർക്ക്, അടിസ്ഥാന ഗണിതം 20 മാർക്ക് എന്നിവയിൽ നിന്നും 90 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഇതുകൂടാതെ താഴ്ന്ന ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ള പ്രസ്തുത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. രണ്ട് പാർട്ടിലെയും ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിൽ ചോദ്യപേപ്പർ ലഭ്യമാണ്. ഏത് ഭാഷയിലുള്ള ചോദ്യപേപ്പറാണ് വേണ്ടത് എന്നത് ഓൺലൈൻ അപേക്ഷയിൽ രേഖപ്പെടുത്തേണ്ടതാണ്. പരീക്ഷാ തീയതിയും സമയവും: 30/12 പാർട്ട് 1 10 മണി മുതൽ 11:30 വരെ. ഭിന്നശേഷിക്കാർക്ക് അരമണിക്കൂർ കൂടുതൽ ലഭിക്കും. പാർട്ട് ബി അന്ന് തന്നെയാണ്, 1:30 മുതൽ 3 മണി വരെ. സ്കോളർഷിപ്പിന് അർഹത നേടുന്നതിന് മാറ്റ്, സാറ്റ് എന്നീ ഇരു പരീക്ഷകളിലുമായി 40%-ൽ കുറയാതെ മാർക്ക് നേടിയിരിക്കണം. SC ST വിഭാഗക്കാർക്ക് 32% മതിയാവും. കേന്ദ്ര സർക്കാർ മാനദണ്ഡം അനുസരിച്ച് kerala ത്തിൽ നിന്നും ഓരോ അധ്യയന വർഷവും 3473 കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. യോഗ്യതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഒമ്പതാം ക്ലാസ് മുതലാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. തുടർന്ന് 10-ാം ക്ലാസ്സിൽ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് ഒമ്പതാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയിൽ 55% മാർക്കും 11-ാം ക്ലാസ്സിൽ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് 10-ാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിൽ 60% മാർക്കും 12-ാം ക്ലാസ്സിൽ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് 11-ാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയിൽ 55% മാർക്കും നേടിയിരിക്കണം. SC ST വിഭാഗക്കാർക്ക് 5% മാർക്ക് ഇളവുണ്ടായിരിക്കും. സ്കോളർഷിപ്പിന് അർഹരാവുന്ന കുട്ടികൾ തൊട്ടടുത്ത വർഷം, അതായത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ national scholarship portal NSP വഴി ഓൺലൈൻ മുഖേന ഫ്രഷ് അപേക്ഷയും തുടർന്നുള്ള വർഷങ്ങളിൽ റിന്യൂവൽ അപേക്ഷയും സമർപ്പിക്കേണ്ടതാണ്. NSP national scholarship പോർട്ടലിൽ ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. റിന്യൂവൽ ചെയ്യാതിരുന്നാൽ സ്കോളർഷിപ്പ് നഷ്ടപ്പെടുന്നതാണ്. ഇതുകൂടാതെ ഗവൺമെന്റ് മാനദണ്ഡ പ്രകാരമുള്ള സംവരണവും ഉണ്ടായിരിക്കും. പരീക്ഷാ മൂല്യനിർണ്ണയം OMR രീതിയിലായിരിക്കും പരീക്ഷ നടക്കുക. ആയതിനാൽ കൃത്യമായും ബബിൾ ചെയ്യേണ്ടതാണ്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കുമ്പോൾ വിദ്യാർത്ഥിയുടെ പേരിന്റെ സ്പെല്ലിംഗ്, ജനനത്തീയതി, ആധാർ നമ്പർ തുടങ്ങിയ വിവരങ്ങളിൽ ചെറിയ തെറ്റുകൾ സംഭവിച്ചാൽ പോലും സ്കോളർഷിപ്പ് തുക ലഭിക്കാതെ വരും. അപേക്ഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പേരും സ്കൂൾ അഡ്മിഷൻ രജിസ്റ്റർ രേഖപ്പെടുത്തിയിരുന്ന പേരും ബാങ്ക് അക്കൗണ്ട്, ആധാർ എന്നിവയിലെ പേരും ഒന്ന് തന്നെ ആയിരിക്കണം. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ ഇവയെല്ലാം ഒത്തു നോക്കേണ്ടതാണ്. ഈ സ്കോളർഷിപ്പ് ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നത് എങ്ങനെ, ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.